<applause> اللهم اجعل قبورنا وقبورهم وقبره رضا من رياض الجنان ولا تجعل قبورنا ولا قبوره ولا قبره حفرات من حفر النيران اللهم نفر قبره بنور القران اللهم نبر قبره بنور القران اللهم نبر قبره بنور القران الذي حفظه يا رب العالمين اللهم نبر قبره بنور القرآن اللهم زين قبره بزينة القرآن اللهم زين قبره بزينة القرآن اللهم أجعل القرآن مونسا له في قبره يا الله ودليلا له عند عقبات الآخرة كلها فإنها أدهى وأمر وأشد وآلم وأقوى وأدوى يا كريم يا رحيم يا عفو يا الله أرحم الراحم يا رب دعاني قبولك قبولا كن يا الله ഞാൻ വന്ന് കടക്കുമ്പോൾ ബഹുമാനപ്പെട്ട സയ്യിദ് അവർ ദുആ ചെയ്യുകയായിരുന്നു ഒരുപാട് ആളുകൾ ദുആ ചെയ്തു മർക്കസിൽ നിന്ന് ഔദ്യോഗികമായി ഉസ്താദിന്റെ പ്രതിനിധി വിളിച്ചു നാട്ടിലില്ലാത്തത് കൊണ്ട് എല്ലാവരും പുറത്താണ് പ്രത്യേക അനുശോചന അറിയിക്കാമെന്ന് പറഞ്ഞു അള്ളാ ഞങ്ങളുടെ പ്രിയപ്പെട്ട കൂട്ടുകാരൻ ഞങ്ങളെ പ്രിയപ്പെട്ട കൂട്ടുകാരനെ നീ പൊറത്തു കൊടുക്കണേ അള്ളാതെ സ്നേഹബന്ധത്തിൽ ജീവിച്ചു പലപ്പോഴും സുബഹി പലപ്പോഴുംകരിച്ചതിന്റെ ശേഷം എന്തെങ്കിലുമൊക്കെ ബുദ്ധിമുട്ടുണ്ടാകുമ്പോ ഫ്രഹിയിലൊന്ന് പോകണം ക്ലാസ് എടുക്കണം എന്ന് ഉസ്താദ് പറയുമ്പോ എങ്ങനെയാ പോകാതിരിക്കുക എന്ന് ചോദിച്ചു അപ്പൊ അവിടെ നിന്ന് എഴുന്നേറ്റ് പോകും റഹ്മാനായ ഞങ്ങളെ നിന്ന് കാണിച്ചു തരണേ നിയന്ത്രണം വിട്ടുപോയ അദ്ദേഹത്തിന്റെ ജ്യേഷ്ഠനെ കണ്ടപ്പോ കണ്ടപ്പോ അള്ളാ ആ കുടുംബത്തിനു നീ ക്ഷൽ ആ കുടുംബത്തിന് നീ ക്ഷമ ക്ഷണം പഠിച്ചവനെ അദ്ദേഹത്തിന്റെ പിഞ്ചു മക്കൾക്ക് നീ തുണയാവണമല്ല അദ്ദേഹത്തിന്റെ ഭാര്യക്കും മക്കൾക്കും നീ തുണയാവണമല്ല പഠിച്ചവനെ നീ തുണയാവണമല്ല അദ്ദേഹത്തിന്റെ കലാമഹിതമാക്കി അതെന്നും ധാരാളമായി പാരായണം ചെയ്യുന്ന ശീലക്കാരനാണ് ഹിഫുൽ ഹിഫുള് ചെയ്യാനായി അതോടൊപ്പം വൈകുന്നേരമായാൽ നിന്റെ കലാമിന്റെ അകപ്പൊരു പറഞ്ഞു പറഞ്ഞു നടന്നു നല്ല മുതരി ഒന്നും ഹായ്ക്കല്ലാ സ്വർഗത്തിൽ ഇങ്ങനെ കണ്ടിരിക്കു കബറിൽ വെച്ച് സ്വർഗത്തിലൊരുക്കിയ സീറ്റ് കാണാൻ ഇതൊക്കെ അവസരമാക്കി കൊടുക്കണേ നീ അവസരമാക്കി കൊടുക്കണേ അള്ളാ എന്ത് അബദ്ധങ്ങൾ വന്നിട്ടുണ്ടെങ്കിലും നീ പൊരുത്തപ്പെടണമല്ല സാലിഹായ കർമ്മങ്ങൾ അനേകം ചെയ്തിട്ടുണ്ട് നീ കബൂലാക്കണമല്ല പഠിച്ചവരേ ഞങ്ങൾക്കൊക്കെ ധൈര്യം കുറഞ്ഞുപോയി പോയി ഇന്ന് നീ വാർത്ത കേട്ടതോടുകൂടെ വിദേശത്തേക്ക് പുറപ്പെടും പോകാൻ ധൈര്യം കിട്ടുന്നില്ല അള്ളാഹ് ഞങ്ങൾക്ക് നീ ദീർഘായുസ് നൽകണേ അല്ലാ ഞങ്ങളെ കൂട്ടുകാരൻ അള്ളാഹ് നീ നല്ല രാജകീയ സ്വീകരണം ഒരുക്കി കൊടുക്കണേ അള്ള

പലപ്പോഴും ആഗ്രഹിച്ചിട്ടുണ്ടാകും ുംങ്ങളൊക്കെ കൊതിച്ചിട്ടുണ്ട് ഉമ്മയും ഉപ്പയും കുട്ടികളും സ്വർഗത്തിൽ ഒരുമിച്ചിരിക്കുമ്പം മലക്കുകൾ കടന്നു വരും ഉമ്മ യും ഭർത്താവും ഒരുമിച്ച് കൂടുന്ന സ്വർഗത്തിലേക്ക് എന്നിട്ട് മരക്കുകൾ സന്തോഷത്തോടെ അവരെ ആശീർവദിക്കും കേൾക്കാനുള്ള ഭാഗ്യം ഞങ്ങളെ കൂട്ടുകാരൻ അദ്ദേഹത്തിന്റെ മാതാപിതാക്കൾക്കും സഹോദര സഹോദരിമാർക്കും കുടുംബത്തിനും മക്കൾക്കും ഞങ്ങളുടെ കുടുംബത്തിനും ഞങ്ങൾക്ക് ബന്ധപ്പെട്ടവർക്കും നീ തോ നൽകണേ അമ്മ ഇവിടെ ജീവിതം ശാശ്വതമല്ല ഞങ്ങൾക്കറിയാം ഏത് സമയത്തും ഞങ്ങൾ നിന്നിലേക്ക് വരേണ്ടവരാണ്